ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികാഘോഷം നവരോജിന്റെയും വിരമിക്കുന്ന പ്രിൻസിപ്പൽ ടി ആർ വിജയത്തിന്റെ യാത്രയയപ്പും അനിൽ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഒരു വിദ്യാലയത്തിലെ ചടങ്ങിലേക്ക് പങ്കെടുക്കണം എന്നൊരു അഭ്യർത്ഥന കിട്ടുമ്പോൾ വളരെ സസന്തോഷമാണ് ഞാനത് സ്വീകരിക്കാറുള്ളത്. കാരണം വീണ്ടും ആ കുട്ടിക്കാലത്തേക്ക്, ആ നല്ല കാലത്തേക്ക് കുറച്ച് സമയമെങ്കിലും തിരിച്ചു പോകാനുള്ള ഒരു അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
സ്കൂൾ മാനേജർ വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. Nehru Group of Engineering Managing Director Advocate Doctor P Krishnadas, Bharatiya Vidyanikethan സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലൻകുട്ടി എന്നിവർ വിശിഷ്ടാതിഥികളായി. Co curricular coordinator P L Smitha വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ സി ബിന്ദു, നവതിക സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി, പഞ്ചായത്ത് അംഗം ഉഷ സുകുമാരൻ, മുൻ principal E V Sasidharan, Deendayal trust secretary I A Mohanan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ, നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ ഒരേ സമയം ദൃശ്യവിസ്മയ വിരുന്നൊരുക്കിയ കല്യത ഫ്യൂഷനും അരങ്ങേറി.